കുറച്ച് പഴയകാല ഓർമകൾ പങ്കു വയ്ക്കാമെന്ന് വിചാരിക്കുക. കുറച്ച് പഴയകാല ഓർമകൾ. ഞാൻ ചെറിയ കുട്ടിയായിരുന്ന കാലത്ത് ഞാൻ അച്ഛൻ്റെ കൂടെ അമ്പലത്തിൽ പോകാറുണ്ടായിരുന്നു. രാവിലെ അമ്പലത്തിൽ പോയിട്ട് അച്ഛൻ പൂജ വയ്ക്കുമ്പോൾ ഞാൻ പുറത്ത് നിൽക്കുകയാണ് ചെയ്യുക. അച്ഛൻ പൂജ ചെയ്യുമ്പോൾ ഞാൻ അച്ഛൻ്റെ അടുത്ത് തന്നെ നിൽക്കും, അച്ഛൻ്റെ അടുത്ത് തന്നെ നിൽക്കും ഞാൻ. പിന്നെ പൂജ കഴിഞ്ഞാൽ വീട്ടിലേക്ക് അച്ഛൻ്റെ കൂടെ തന്നെ പോരും. പിന്നെ ഉപനയനം കഴിഞ്ഞതിന് ശേഷം കുറേശ്ശൊക്കെ പുണ്യാഹമൊക്കെ കൊടുക്കാൻ തുടങ്ങി. ആൾക്കാർക്ക് പുണ്യാഹമൊക്കെ ചോദിച്ചാൽ, പണ്ട് കാലത്ത് പുണ്യാഹം മാത്രമേ കാര്യമായിട്ടുണ്ടായിന്. പണ്ട് കാലത്ത് ആളുകൾ അമ്പലത്തിൽ വരുന്നത് കാര്യമായിട്ട് പുണ്യാഹത്തിനാണ്. ഈ പെലയൊക്കെ വന്നാൽ പിന്നെ വല്ലായ്മയൊക്കെ വേറെ എന്തെങ്കിലും ഇതൊക്കെ വന്നാലൊക്കെ, വല്ലായ്മയൊക്കെ വന്നാൽ പുണ്യാഹം വാങ്ങി പുണ്യാഹം കുടയുക ചെയ്യുക, വീട്ടിലൊക്കെ കുടയും. അതിന് വേണ്ടിയിട്ടാണ് കാര്യമായിട്ട് അമ്പലത്തിൽ വരാറുള്ളത്. പിന്നെ വലിയ വലിയ പൈസക്കാരൊക്കെ ആണെങ്കിൽ ഈ വർഷത്തിലൊരു ദിവസം പിറന്നാളിനൊക്കെ പൂജ കഴിക്കാൻ വരും. അത്രയേ ഉണ്ടായിരുന്നു പണ്ട് കാലത്ത്. പണ്ട് കാലത്ത് അമ്പലങ്ങളിലൊക്കെ വരുമാനം എത്രയോ കുറവായിരുന്നു. പണ്ട് കാലത്ത് ഊരാളന്മാർ തന്നെയാണ് പൂജ കഴിച്ചിരുന്നത്. ഊരാളന്മാർ പൂജ കഴിച്ചിട്ട് ഊരാളന്മാർ ഓരോ വീട്ടിൽ നിന്ന് എടുത്തിട്ട് എന്തെങ്കിലും കുറച്ച് എണ്ണ കൊണ്ടുവന്ന് കത്തിക്കും. പിന്നെ മലരും ശർക്കരയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കൊണ്ടുവന്ന് നേദിക്കും. ഇത്രയേ ഉള്ളായിരുന്നു പണ്ട് കാലത്തെ ചിട്ടകൾ. അതൊക്കെയാണ് ഉണ്ടായിരുന്നത്. ഒരു 10-20 വർഷത്തിന് പിന്നോട്ട് പോവാണ്. 10-20 വർഷത്തിന് പിന്നോട്ടാണ് അമ്പലങ്ങളിലൊക്കെ പുരോഗതി വന്നത്. അമ്പലങ്ങൾ പുനരുദ്ധരിക്കാനൊക്കെ തുടങ്ങിയത് ഒരു 20 വർഷം മുന്നേ തുടങ്ങി, 20 വർഷം മുന്നേ ഒക്കെ തുടങ്ങിയത്. അമ്പലങ്ങളിൽ നിന്ന് വരുമാനം കിട്ടി തുടങ്ങിയതൊക്കെ 20 വർഷമായിട്ടേ ഉള്ളൂ. അതിന് മുന്നേ വളരെ ശോച്യാവസ്ഥയിലായിരുന്നു അമ്പലങ്ങളൊക്കെ.